പലരും പറയാറുണ്ട് മുഹമ്മദ് പ്രവാചകത്വം അഭിന അഭിനയിച്ചത് അധികാരം കിട്ടുന്നതിന് വേണ്ടിയാണ്, പണം കിട്ടുന്നതിന് വേണ്ടിയാണ്, ഒരുപാട് കല്യാണം കഴിക്കുന്നതിന് വേണ്ടിയാണ്. തലച്ചോറ് പടച്ചോൻ കൊടുത്ത തലച്ചോറ് ഒരു സ്പൂണ് പോലും ഉപയോഗിക്കാൻ കഴിയാത്ത പമ്പര വിഡ്ഢികളല്ലാതെ അള്ളാന്റെ റസൂലിനെ കുറിച്ച് അത്തരം ഒരു വാക്ക് പറയില്ല. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവത്ത് തുടങ്ങിയ കാലഘട്ടത്തിൽ തന്നെ മക്കയിലെ വലിയ പ്രമാണിമാര് അബൂ താലിബിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദ് ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ അവന് സമ്പത്തിന്റെ കൂമ്പാരം ഞങ്ങൾ കൊടുക്കാം, മക്കയിലെ രാജാവായി അവനെ ഞങ്ങൾ വായിക്കാം. അതല്ല, അവന് പെണ്ണാണ് വേണ്ടതെങ്കിൽ മക്കയിലെ ഇഷ്ടമുള്ള സ്ത്രീകളെ അവൻ തിരഞ്ഞെടുക്കട്ടെ, സുന്ദരികളായ തരുണിമണികളെ അവൻ തിരഞ്ഞെടുക്കട്ടെ, അവന് ഞങ്ങൾ അത് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോ അബൂ താലിബ് പ്രവാചകനോട് ഇത് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് പറഞ്ഞ മറുപടി എന്താ അറിയോ? ലൗ വദഉ ശംസ ഫീ യമീനി വൽ ഖമറു ഫീ യസാരി, എന്റെ വലത് കൈയിലേക്ക് സൂര്യനെ വെച്ച് തന്നാലും ഇടത് കൈയിലേക്ക് ചന്ദ്രനെ വെച്ച് തന്നാലും ഹത്താ യദ്ഹറഹുല്ലാഹ് ഔ അഹ്ലക ഫീ, അല്ലാഹു ഈ ദീനിനെ വ്യക്തമാക്കുന്നത് വരെ അല്ലെങ്കിൽ ഈ ജനത അതിൽ നശിച്ചു പോകുന്നത് വരെ മാ തറക്തുഹു, ഞാൻ അതിനെ ഉപദേ ഉപേക്ഷിക്കുകയില്ല, ഞാൻ ഈ ഉദ്യമത്തിൽ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. അവിടുന്ന് അങ്ങോട്ട് പ്രവാചകന്റെ ജീവിതത്തിൽ നഷ്ടത്തിന്റെ പട്ടികകൾ മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, മക്കയിലെ വലിയ വലിയ പ്രമാണിമാർ വന്നിട്ട് റസൂലിനോട് പറഞ്ഞു, ഞങ്ങൾ ആരാധിക്കുന്നതിന് നീ ഒരു കൊല്ലം ആരാധിക്ക്, നീ ആരാധിക്കുന്നത് പോലെ ഞങ്ങൾ ഒരു കൊല്ലം ആരാധിക്കാം, നിനക്കൊരു കൊല്ലം കാബ, ഞങ്ങൾക്കൊരു കൊല്ലം കാബ, നിന്റെ ആചാരങ്ങളെല്ലാം ഒരു കൊല്ലം നടക്കട്ടെ, ഞങ്ങളുടെ ആചാരങ്ങളെല്ലാം ഒരു കൊല്ലം നടക്കട്ടെ എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹിന്റെ മറുപടി എന്തായിരുന്നു? മആദല്ലാഹി അൻ അശ്റക ബിഹി ഗൈറു, അല്ലാഹുവിൽ ഞാൻ ശരണം തേടുന്നു, അവന് പുറമെയുള്ള ആളുകളെ പങ്കു ചേർക്കുന്നതിൽ ഞാൻ ശരണം തേടുന്നു. അവിടെയാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കാഫിറൂൻ ഇറങ്ങുന്നത്. ജിബ്രീൽ വരാൻ റസൂലുള്ളാഹി ഓതി കൊടുക്കാണ്, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. അല്ലാഹുവിന്റെ റസൂലേ പറയുക, ഖുൽ പറയുക, യാ അയ്യുഹൽ കാഫിറൂൻ, അല്ലയോ സത്യനിഷേധികളെ, ലാ അഅ്ബുദു മാ തഅബ്ദൂൻ, നിങ്ങൾ ആരാധിക്കുന്നതിന് ഞാൻ ഒരിക്കലും ആരാധിക്കാൻ പോകുന്നില്ല. വലാ അൻതും ആബിദൂന മാ അഅബ്ദു, ഞാൻ ആരാധിക്കുന്നത് പോലെ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കാനും പോകുന്നില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെന്റെ മതമെന്ന് പറഞ്ഞ് ആദർശ പ്രഖ്യാപനം നടത്തിയ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൗതികമായ സകല നേട്ടങ്ങളും വേണ്ടാന്ന് വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീന് പറഞ്ഞു കൊടുത്ത, തൗഹീദ് പറഞ്ഞു കൊടുത്ത, സുന്നത്ത് പറഞ്ഞു കൊടുത്ത ആ സുന്നത്തിന്റെ വേളയിൽ, ആ സുന്നത്തിന്റെ പ്രചാരണ മാർഗത്തിൽ തനിക്ക് കിട്ടാനുള്ള എല്ലാ ഭൗതികമായ സൗഭാഗ്യങ്ങളും വലിച്ചെറിഞ്ഞ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അങ്ങോട്ട് എത്രമാത്രം ത്യാഗനിർഭരമായിരുന്നു പ്രിയപ്പെട്ടവരെ. എത്രമാത്രം, ഒന്നും വേണ്ട, പലായനം മാത്രം മതിയല്ലോ. മ- മക്കയിൽ നിന്ന് മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയ പലായനം മാത്രം. പലായനം എന്ന് പറഞ്ഞ ചെറിയ കാര്യം നിങ്ങൾ വിചാരം. ഹിജ്റ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു നാട്ടിൽ നിന്ന് ഹിജ്റ പോയി കഴിഞ്ഞാൽ പിന്നെ പിന്നീട് മരണം വരെ ആ നാട്ടിലേക്ക് സ്ഥിരതാമസക്കാരനായി തിരിച്ചു വരാൻ പാടില്ല. അതാണ് ഹിജ്റ. ഹിജ്റയുടെ ഷർത്താണത്. ഈ നാട്ടിൽ നമ്മൾ ഹിജ്റ പോവുകയാണെങ്കിൽ പിന്നെ മരണം വരെ ഈ നാട്ടിലേക്കൊരു തിരിച്ചു വരവില്ല. അങ്ങനെയാണ് മക്കയിൽ നിന്ന് പ്രവാചകൻ പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ടവരെ, എത്രമാത്രം. അതറിയണമെങ്കിൽ പ്രവാസികൾ കുറച്ചുകൂടെ അറിയാം, ഗൾഫിൽ പോയ ആളുകൾക്ക് കുറച്ചുകൂടെ അറിയാം. ഒരു മാസം രണ്ട് മാസമൊക്കെ നാട്ടിൽ വന്ന് നിന്നിട്ട് ലീവ് കഴിഞ്ഞ് പ്രവാസ ലോകത്തേക്ക് തിരിച്ചു പോകുമ്പോൾ എത്രമാത്രം അവരുടെ ഹൃദയം വേദനിക്കും. എത്ര വട്ടം അവർ അവരുടെ മക്കളെ എടുത്ത് ചുംബിക്കും, എത്ര വട്ടം അവരവരുടെ ഉമ്മാൻ്റെ അടുത്ത് പോയി ഇരിക്കും, സംസാരിക്കും. ആ അവസാനത്തെ ദിവസങ്ങൾ രണ്ട് ദിവസമൊക്കെ ബാക്കിയായി കഴിഞ്ഞാൽ അവരെങ്ങനെ ഉമ്മാൻ്റെ അടുത്ത് പോയി ഇരിക്കും, സംസാരിക്കും, മണിക്കൂറുകൾ അവരെണ്ണും. കാരണം ഈ നാട്ടിൽ നിന്ന് പോവാൻ എന്നേക്കായിട്ട് പോകണോ അല്ല, ഒന്നോ രണ്ടോ വർഷത്തേക്കാട്ട് വർഷത്തേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഫ്ലൈറ്റും ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന ഫ്ലൈറ്റും ഭയങ്കര വ്യത്യാസമാണ്. ഗൾഫുകാരോട് ചോദിച്ചാൽ അറിയാം, കരിപ്പൂർ എയർപോർട്ടിലും കണ്ണൂർ എയർപോർട്ടിലൊക്കെ വന്നിറങ്ങുമ്പോൾ വിമാനത്തിൽ നിന്ന് വിമാനം ഇങ്ങനെ താഴേക്ക് താഴുന്ന സമയത്ത് ഈ നാടിൻ്റെ പച്ചപ്പ് കാണുമ്പോൾ ഒരു ശരാശരി ഗൾഫുകാരന് എടുത്ത് ചാടാൻ തോന്നും. ആ നാടിൻ്റെ പച്ചപ്പ് അയാളുടെ ഹൃദയത്തിലുണ്ടാക്കുന്ന സമാധാനം ചെറുതൊന്നുമല്ല. കാരണം അയാൾ ജനിച്ച നാടാണ്, വളർന്ന നാടാണ്. ആ നാടിൻ്റെ സ്പന്ദനം അയാൾക്കറിയാം, ആ നാടിൻ്റെ മിടിപ്പ് അയാൾക്കറിയാം, അയാളുടെ മിടിപ്പ് നാടിനും അറിയാം. ഓരോ മനുഷ്യരും അവർ ജീവിക്കുന്ന നാടുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അൻത അഹബ്ബ ഇലയ്യ അർദ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭൂമി നീയാണ്. നിന്റെ ആളുകൾ എന്നെ ഇത് ഇവിടുന്ന് പുറത്താക്കിയിട്ടില്ലെങ്കിൽ ഞാൻ ഒരിക്കലും പോകും പോകുമായിരുന്നില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് ഹൃദയത്തെ പറിച്ചെടുത്തിട്ടാണ് മദീനയിലേക്ക് പോകുന്നത്. പിന്നീടുള്ള ശിഷ്ടകാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചത് മദീനയിലാണ്. ആ ഒറ്റ പലായനം മാത്രം മതി റസൂലുള്ളാഹിനെ വാനോളം സ്നേഹിക്കാൻ. എന്തിനാ പലായനം ചെയ്തത്? എന്തിനാ റസൂൽ? എന്നിട്ട് അവിടുന്ന് പലായനം ചെയ്തിട്ട് പിന്നെ റസൂലിന് കിട്ടിയ ജീവിതം എന്താണ്? മദീനയിലെ രാജാവായിട്ട് സിംഹാസനത്തിലും പട്ടുമെത്തയിലുമായിരുന്നു പ്രവാചകൻ. പനയോലപ്പായിൽ കിടന്നുറങ്ങിയിട്ട് ദേഹത്ത് പാടുവരിച്ച പ്രവാചകനെ കണ്ട് പൊട്ടിക്കരഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മളൊക്കെ ഒരുപാട് തവണ കേട്ടതാണ്, ഒരുപാട് തവണ അറിഞ്ഞതാണ്, ഒരുപാട് തവണ കരഞ്ഞതാണ് പ്രിയപ്പെട്ടവർ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹും ഒരിക്കലും രാത്രി ഇറങ്ങി നടക്കാൻ. എന്തിനാ ഇറങ്ങി നടക്കുന്നത്? ആടുമന്തി തിന്നിട്ട് ദഹനക്കേട് പിടിച്ചിട്ടല്ല, നമ്മളൊക്കെ അതിനാ ഇറങ്ങി നടക്കുക. രാവിലെ ഇപ്പൊ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ സൊബീന്റെ മുമ്പ് ഇത്ര ആ കൂട്ടം നടത്താണ്.
വണ്ടി ഓടിക്കാൻ പേടിയാണ്. കാരണം റ- നൂ- റോഡിന്റെ നടുക്കൂട്ടാണ് നടക്കുക. കു- പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ കൂട്ടം കൂട്ടായിട്ട് നടക്കാൻ. എന്താ സംഭവം? തിന്ന് കൊളസ്ട്രോൾ കൂടി, ഷുഗർ കൂടി, പ്രഷർ കൂടി, ഡോക്ടർ പറഞ്ഞ് നടക്കണമെന്ന്. പത്ത് നാൽപ്പത് കൊല്ലമായി പടച്ചോൻ വിളിക്കാൻ തുടങ്ങിയിട്ട്, മുപ്പത്തഞ്ച് ഇരുപത് ഇരുപത്തഞ്ചും കൊല്ലമായി അള്ളാന്റെ വിളി കേൾക്കാൻ തുടങ്ങിയിട്ട്. അസ്സലാത്തു ഖൈറും മിനന്നൗം, അസ്സലാത്തു ഖൈറും മിനന്നൗം, പള്ളിയിലേക്ക് വാ, പള്ളിയിലേക്ക് വാ, പോയിട്ടില്ല. ഡോക്ടർ പറഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ പിറ്റേന്ന് തൊട്ടിട്ട് കൂട്ടം കൂട്ടി നടക്കുക, എല്ലാവരും ഒന്നിച്ച് നടക്കുക. എന്നാ ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് തന്ന മാർഗനിർദ്ദേശങ്ങൾ. ആ പ്രവാചകൻ പള്ളിയിൽ പോകാൻ പറഞ്ഞപ്പോ ആ പള്ളിയിലേക്ക് പോകാൻ നമ്മൾ തയ്യാറായിട്ടില്ലല്ലോ. അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകാൻ നമ്മൾ തയ്യാറായിട്ടില്ലല്ലോ. പടച്ച റബ്ബിന്റെ വിളിക്ക് ഉത്തരം നൽകാൻ നമ്മൾ തയ്യാറായിട്ടില്ലല്ലോ. എന്നിട്ട് ഒരു രോഗം വന്നപ്പോ, അസുഖം വന്നപ്പോ, കൊളസ്ട്രോൾ വന്നപ്പോ, ഷുഗർ വന്നപ്പോ, പ്രഷർ വന്നപ്പോ നമ്മളങ്ങനെ കൂട്ടം കൂടി ഇറങ്ങി നടക്കാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചിന്തിക്കാനും മനസ്സിലാക്കാനും തിരിച്ചറിയാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള റസൂലിന്റെ പലായനം സ്വന്തം ഹൃദയത്തെ പറിച്ചെടുത്തിട്ടായിരുന്നു, പറിച്ചെടുത്ത് നടുവായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകന്റെ ജീവിതത്തെ മനസ്സിലാക്കി ചരിത്രത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പ്രവാചകന്റെ മാതൃക ജീവിതത്തിൽ സ്വീകരിക്കാൻ നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വനസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ.